ഒരു വയസ്സിന് മുകളിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. കുഞ്ഞുങ്ങൾക്ക് തൂക്കം വയ്ക്കാനും പറ്റിയൊരു കുറുക്കാണിത്. ഇതിനു വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഗോതമ്പ്, കാഷ്നട്ട്, ബദാം പരിപ്പ്, കപ്പലണ്ടി കടല. ചുവട് കട്ടിയുള്ളൊരു പാത്രമെടുക്കുക. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുക്കറിൻ്റെ പാത്രമാണ്. പാത്രം നല്ലതുപോലെ ചൂടായതിനു ശേഷം അതിലേക്ക് 2 കപ്പ് അളവിൽ ഗോതമ്പ് ചേർത്ത് റോസ്റ്റ് ചെയ്തെടുക്കാം. അടുക്കി പിടിക്കാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഗോതമ്പിൽ ധാരാളം പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. പ്രധാനമായും രക്തം ശുദ്ധീകരിക്കാൻ നല്ലതാണ്. അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ നല്ലപോലെ ഗോതമ്പ് റോസ്റ്റായി വന്നിട്ടുണ്ട്. അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇപ്പോൾ നല്ല രീതിയിൽ റോസ്റ്റായി. റോസ്റ്റായ ഗോതമ്പ് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അതേ പാത്രത്തിൽ തന്നെ നമുക്കിനി കാഷ്നട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. 2 കപ്പ് അളവ് ഗോതമ്പിന് 1 കപ്പ് കാഷ്നട്ടും 1 കപ്പ് ബദാമും 1 കപ്പ് കപ്പലണ്ടി കടലയും അതാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. കാഷ്നട്ട് ചെറുതായി ചൂടായതിന് ശേഷം അതിലേക്ക് 1 കപ്പ് അളവ് ബദാം ചേർത്ത് റോസ്റ്റ് ചെയ്തെടുക്കാം. ചെറിയ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിതിനെ റോസ്റ്റ് ചെയ്തെടുക്കാൻ. കാഷ്നട്ടും ബദാമും ഏകദേശം റോസ്റ്റായി വരുമ്പോൾ അതിലേക്ക് 1 കപ്പ് അളവിൽ കപ്പലണ്ടി കടലയും കൂടി ചേർത്ത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം.
ലോ ഫ്ലെയിമിലിട്ട് തന്നെ വേണം നമ്മളിത് റോസ്റ്റ് ചെയ്തെടുക്കാൻ. തീ കൂടിപ്പോയാൽ കരിയാൻ ചാൻസ് ഉണ്ട്. നന്നായിട്ട് റോസ്റ്റായിട്ട് വരുന്നവരെ നമുക്കിനി ഇതിനെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ട് റോസ്റ്റായിട്ടുണ്ട്. അതിനെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. റോസ്റ്റാക്കി വെച്ചിരിക്കുന്നത് നല്ല രീതിയിൽ തണുത്തതിന് ശേഷം മാത്രമേ മിക്സിയുടെ ജാറിൽ ഇത് നമുക്ക് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ബദാമും കാഷ്നട്ടും കടലയും കൂടി ഒരുമിച്ച് തന്നെ വേണം പൊടിച്ചെടുക്കാൻ. ഇല്ലെങ്കിൽ പൊടി രൂപത്തിൽ കിട്ടില്ല. നിർത്തി നിർത്തി വേണം പൊടിച്ചെടുക്കാൻ. ഇടയ്ക്ക് സ്പൂണ് കൊണ്ട് ഇളക്കി കൊടുക്കുകയും ചെയ്യുക. ഇപ്പോൾ നല്ല രീതിയിൽ പൊടിഞ്ഞു വന്നിട്ടുണ്ട്. അതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ബാക്കിയുള്ളതും കൂടി പൊടിച്ചെടുക്കാം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.